സർപ്രൈസ് എൻട്രിയായി വയനാട്ടിലേക്ക് നെഹ്റു കുടുംബത്തിൽ നിന്നൊരാൾ എത്തിയതോടെ തലവര മാറി ദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ചയായ വയനാട്. അത്ര പ്രായമൊന്നുമില്ലാത്ത വയനാടൻ മണ്ഡല ചരിത്രം പക്ഷേ രാഹുൽ ഗാന്ധി എന്ന പേരോടെ ചർച്ചയായതും കേരളത്തിന്റെ പാർലമെന്റ് ചരിത്രത്തിൽ റെക്കോർഡ് ഭൂരിപക്ഷം എഴുതി ചേർത്തതും രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. നാല് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് സി പി ഐയുടെ പി പി സുനീറിനെ കോൺഗ്രസിന്റെ അധികായൻ വീഴ്ത്തിയത്. അന്നത്തെ രാഹുൽ ഗാന്ധിയുടെ കേരള വരവിൽ ഇരുപത് മണ്ഡലങ്ങളിൽ പത്തൊമ്പതും യു ഡി എഫിന് വീണതും ചരിത്രം. ഇക്കുറി രാഹുൽ ഗാന്ധിയെ വീഴ്ത്താൻ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ആളെ ഇറക്കിയാണ് ഇടതുപക്ഷം കരുക്കൾ നീക്കിയത്. അങ്ങ് ഉത്തർപ്രദേശിലോ മറ്റോ ബി ജെ പിയുമായി നേർക്കുനേർ പോരാടി ജയിക്കേണ്ടതിന് പകരം വയനാട്ടിലേക്ക് എത്തിയ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഇടതു നേതാക്കൾ ആ പേരിൽ ആക്ഷേപിക്കുമ്പോഴും അമേഠിയും റായ്ബറേലിയും ഒഴിഞ്ഞുകിടക്കുകയാണ്. കോൺഗ്രസിന്റെ ഘടാഘടിയൻ കോട്ടയായ റായ്ബറേലി മാത്രമാണ് ഉത്തർപ്രദേശിൽ നിലവിൽ കോൺഗ്രസിന് ബാക്കിയുണ്ടായിരുന്നത്. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് എത്തിയതോടെ രാഹുലോ പ്രിയങ്കയോ എന്ന ചോദ്യം അവിടെ ബാക്കിയാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവിടെ സ്ഥാനാർത്ഥിയെ നോക്കാമെന്ന മെല്ലെപ്പോക്കിൽ കോൺഗ്രസ് കാര്യങ്ങൾ നീക്കുമ്പോൾ ഇവിടെ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷിയെ നേരിടാൻ രാഹുൽ ഗാന്ധി ഇറങ്ങുന്നതിന്റെ അമർഷമാണ് ഇടതുപക്ഷത്തിനുള്ളത്. രാഹുൽ ഗാന്ധിയെ നേരിടാൻ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന ഒരു കണ്ണൂരുകാരിയെ ഇറക്കിയാണ് സി പി ഐ തുടക്കത്തിലെ കളം പിടിക്കാൻ ഇറങ്ങിയത്. കണ്ണൂർ ഇരിട്ടി സ്വദേശിയായ Annie Raja National Federation of Indian Women general സെക്രട്ടറിയാണ്. സി പി ഐയുടെ വിദ്യാർത്ഥി വിഭാഗമായ എ ഐ എസ് എഫിലൂടെയായിരുന്നു ആനി രാജ രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. കൃത്യമായ രീതിയിൽ രാഷ്ട്രീയം പറയുകയും സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിൽ പാർട്ടിയും മുന്നണിയും നോക്കാതെ കൃത്യമായ നിലപാടെടുക്കുകയും ചെയ്ത ആനി രാജ ഇടതുപക്ഷത്തിന്റെ പ്രസ്റ്റീജ് സ്ഥാനാർത്ഥി കൂടിയാണ്. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ Annie Raja C P I general secretary D രാജയുടെ ഭാര്യയും കൂടിയാണ്. ബി ജെ പി ആകട്ടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ തന്നെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയാക്കി രാഹുൽ ഗാന്ധിയെ നേരിടാൻ ഇറക്കിയത്. താമസിച്ചാണ് മോദി ഷാ തീരുമാനത്തിൽ കെ സുരേന്ദ്രൻ രംഗത്തെത്തിയതെങ്കിലും പ്രചാരണ രംഗത്ത് മുന്നേറ്റമുണ്ടാക്കുന്നുണ്ട്. രാഹുലിനെ അമേഠിയിൽ വീഴ്ത്തിയ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ് സുരേന്ദ്രനു വേണ്ടി ആദ്യം രംഗത്തിറങ്ങിയ ദേശീയ നേതാവെന്നുകൂടി പറയേണ്ടതുണ്ട്. ഇന്ത്യ മുന്നണിയിൽ ഒന്നിച്ചു നിൽക്കുന്ന രണ്ടുപേരാണ് കേരളത്തിൽ ഒന്നാകെ മണ്ഡലങ്ങളിലെല്ലാം പരസ്പരം പോരടിക്കുന്നതെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ ഒന്നടങ്കം വയനാട് വി ഐ പി മണ്ഡലമാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രം രണ്ടായിരത്തി ഒമ്പതിലാണ് തുടങ്ങുന്നത്. അന്ന് തൊട്ട് കോൺഗ്രസിന്റെ കോട്ടയാണ് വയനാട്. കോൺഗ്രസ് നേതാവ് M I Shanavas C P I നേതാവ് എം റഹ്മത്തുള്ളയെ രണ്ടായിരത്തി ഒമ്പതിൽ വീഴ്ത്തി മണ്ഡലം ആദ്യമായി സ്വന്തം പേരിലാക്കി. ആദ്യ തെരഞ്ഞെടുപ്പിൽ എം ഐ ഷാനവാസ് നേടിയത് ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷം. സി പി ഐയുടെ അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ട് ഷെയർ അന്ന് നേടിയപ്പോൾ കോൺഗ്രസിന് അമ്പത് ശതമാനത്തിനടുത്തായിരുന്നു വോട്ട് ഷെയർ. ബി ജെ പിയുടെ സി വാസുദേവൻ നേടിയത് വെറും മൂന്ന് ദശാംശം എട്ട് ശതമാനം വോട്ട് മാത്രം. രണ്ടായിരത്തി പതിനാലിലും മണ്ഡലം ഷാനവാസിനൊപ്പം. പക്ഷേ എതിരാളിയായി സി പി ഐയുടെ സത്യൻ മൊകേരി വന്നപ്പോൾ ഭൂരിപക്ഷം ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപതായി കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി എത്തി. അറുപത്തിനാല് ദശാംശം ഏഴ് ശതമാനം വോട്ട് ഷെയർ രാഹുലിന് കിട്ടിയപ്പോൾ സി പി ഐയുടെ പി പി സുനീറിന് കിട്ടിയത് ഇരുപത്തിയഞ്ച് ദശാംശം ഒരു ശതമാനം വോട്ട് ഷെയർ. ബി ജെ പിക്കൊപ്പം നിന്ന ബി ഡി ജെ എസിന്റെ തുഷാർ വെള്ളാപ്പള്ളി നേടിയത് എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടും.
നാലേകാൽ ലക്ഷത്തിന് മേലെയാണ് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം. കോൺഗ്രസിനപ്പുറം മുസ്ലിം ലീഗ് രാഹുൽ ഗാന്ധിക്കായി പ്രചരണത്തിനിറങ്ങിയ ചരിത്രമാണ് വയനാടിന് പറയാനുള്ളത്. അതിൽ ലീഗിന്റെ കൊടി കണ്ട് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഉത്തരേന്ത്യയിൽ ബി ജെ പി കുളം കലക്കിയപ്പോൾ അമേഠിയിലെ വീഴ്ചയടക്കം കോൺഗ്രസിന് തളർച്ച പറ്റിയെന്ന് വിലയിരുത്തൽ. ഇക്കുറി രാഹുലിന്റെ പ്രചരണത്തിന് ലീഗ് കൊടി വേണ്ടെന്ന് കോൺഗ്രസ് തീരുമാനിച്ചപ്പോൾ കാര്യങ്ങളുടെ കിടപ്പുവശം കുറച്ചുകൂടി വ്യക്തമായി. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിന് ഒരു പതാകയും ഉപയോഗിക്കേണ്ടതില്ലെന്ന് K P C C acting പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമായ എം എം ഹസൻ പറഞ്ഞത് ലീഗിനെ പിണക്കാതെ ഒപ്പം നിർത്താനാണ്. ഈ തീരുമാനത്തിലേക്ക് എത്തിയ സാഹചര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാനാവില്ലെന്നും മറ്റു മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക് താൽപര്യമുണ്ടെങ്കിൽ പതാകകൾ ഉപയോഗിക്കാമെന്നും ഹസൻ പറഞ്ഞത് ഉത്തരേന്ത്യയിലെ ചലനങ്ങളെ കോൺഗ്രസ് ഭയക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ്. പതാക വേണ്ട, ചിഹ്നം മാത്രം മതിയെന്ന് പറഞ്ഞ് ലീഗിന്റെ പച്ച പതാകയ്ക്കൊപ്പം കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാകയും വേണ്ടെന്ന് വെച്ചു വയനാട്ടിൽ. അങ്ങനെ കലങ്ങി മറിഞ്ഞും സ്ഥാനാർത്ഥിയില്ലാതെയും വയനാട്ടിലെ പ്രചാരണത്തിൽ കോൺഗ്രസ് മുന്നോട്ടു പോവുകയാണ്. മൂന്ന് ജില്ലകളിലായി ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. വയനാട് ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ ഒരു നിയമസഭാ മണ്ഡലവും മലപ്പുറം ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളും വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നു. വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. ഇവിടങ്ങളിൽ ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമായതിനാൽ മുസ്ലിം ലീഗിന്റെ കോൺഗ്രസ് സ്നേഹത്തിനപ്പുറം രാഹുൽ സ്നേഹം വോട്ടായി തന്നെ മാറും. രാഹുൽ ഗാന്ധിക്ക് ഒരു വയനാടൻ ഷോക്കിന് സാധ്യതയില്ലെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം കരുതുന്നത്. നിയമസഭയിൽ ഇടത്തേക്ക് ചായ്വുള്ള മാനന്തവാടി, തിരുവമ്പാടി, നിലമ്പൂർ മണ്ഡലങ്ങളെല്ലാം രാഹുലിന്റെ വരവിൽ അങ്ങോട്ട് ചാഞ്ഞത് ഇക്കുറിയും മാറുമെന്ന് കരുതുന്നില്ല. സി എ എ, ഏക സിവിൽ കോഡ്, ഇസ്രായേൽ പലസ്തീൻ വിഷയം തുടങ്ങിയവയെല്ലാം ന്യൂനപക്ഷ സ്വാധീനമുള്ള മേഖലയിൽ ചർച്ചകളാണ്. ഇതിലെ കോൺഗ്രസ് നിലപാടും ഇടത് നിലപാടും സൂക്ഷ്മ ചർച്ചയായിട്ടുണ്ട് വയനാട്ടിൽ. ന്യൂനപക്ഷ വിഷയങ്ങളിൽ സി പി എം സംഘടിപ്പിച്ച പ്രതിഷേധങ്ങളും മുസ്ലിം ലീഗ് ഇടത് സമീപനത്തെ സ്വാഗതം ചെയ്തതും വയനാടിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ വയനാട്ടിൽ വോട്ടാകുമെന്നാണ് ഇനി അറിയാനുള്ളത്. രാഹുൽ ഗാന്ധി എന്ന ഇന്ദിരയുടെ പേരക്കുട്ടിക്ക് കോൺഗ്രസ് നേതാവ് എന്നതിനപ്പുറം പരിഗണന നൽകുന്ന കേരളത്തിൽ രാഹുലിനൊരു അട്ടിമറി തോൽവിയൊന്നും ആരും ചിന്തിക്കുന്നുകൂടിയില്ല. മണ്ഡലത്തിൽ ഇല്ലാത്ത എം പി എന്ന ഇടത് കുത്തലുകളും രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക സാഹചര്യത്തിൽ വോട്ടർമാരെ തുലവും ചിന്തിപ്പിക്കുന്നില്ലെന്നതും വസ്തുതയാണ്. കഴിഞ്ഞകുറി നേടിയ മാമത്ത് വിജയം ഇക്കുറി രാഹുലിന് ആവർത്തിക്കാനാകുമോ എന്നത് മാത്രമാണ് ചോദ്യം. ആനിരാജ ഇടത് വോട്ടുകൾ മുഴുവനും സമീകരിക്കുമോ എന്നും കെ സുരേന്ദ്രൻ വയനാട്ടിൽ എത്ര വോട്ട് പിടിക്കുമെന്നും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.